മറ്റൊരു വാർത്തയിലേക്ക്. ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച ആരംഭിച്ചു. ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് യൂണിയനുകൾ. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, ഈ വിവാദമായ സർക്കുലർ പിൻവലിക്കണം, പരിഷ്കാരങ്ങളുമായി മുമ്പോട്ട് പോകാനാകില്ല എന്ന ഉറച്ച നിലപാടിലാണ് സമരക്കാർ. ചർച്ചയിൽ തീരുമാനമാകുന്ന ലക്ഷണങ്ങൾ കാണുന്നില്ല. എന്തായിരുന്നാലും ചർച്ച തുടങ്ങി അല്ലേ?
അജിൻഷാദ്, ഗതാഗത മന്ത്രിയുടെ ചേംബറിൽ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രിയും അതുപോലെ തന്നെ യൂണിയൻ പ്രതിനിധികളും ചേർന്നാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഈ ചർച്ചയിൽ മന്ത്രിയും അതുപോലെ തന്നെ യൂണിയൻ പ്രതിനിധികളും സ്വീകരിക്കുന്ന നിലപാട് എന്തായിരിക്കുമെന്നനുസരിച്ചായിരിക്കും വരും ദിവസങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിപ്പിന്റെ സാഹചര്യം അറിയുവാൻ സാധിക്കുക. കഴിഞ്ഞ കുറച്ച് നാളുകളായി, അതായത് ഏകദേശം ഈ 4/2024 സർക്കുലർ ഇറങ്ങിയതിന് ശേഷം സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ സർക്കുലർ പിൻവലിക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പിന്നോട്ട് പോകുന്ന സാഹചര്യമല്ല ഉണ്ടായിരുന്നത്. ഈ പരിഷ്കാരങ്ങളിൽ മാറ്റം വരുത്തില്ല എന്നാണ് ആദ്യം ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ സമരം ശക്തമാകുന്ന സാഹചര്യത്തിൽ അതിൽ ചില ഇളവുകൾ വരുത്തിക്കൊണ്ട് പുതിയ സർക്കുലറിനും മന്ത്രി പുറത്തിറക്കിയിരുന്നു. പക്ഷേ ആ മാറ്റങ്ങളോടും യോജിച്ചു പോകാൻ അല്ലെങ്കിൽ അത് അംഗീകരിക്കുവാൻ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് ഈ പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിൽ മന്ത്രി ഇപ്പോൾ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. എന്തായാലും യോഗം മന്ത്രിയുടെ ചേംബറിൽ നടക്കുകയാണ്. ഇതിൽ മന്ത്രി എടുത്ത തീരുമാനങ്ങളിൽ എന്തെങ്കിലും അയവ് സംഭവിക്കുമോ, അല്ലെങ്കിൽ പ്രതിനിധികൾ എന്തെങ്കിലും കൂടുതൽ നിർദ്ദേശങ്ങൾ മന്ത്രിയോട് പറയുമോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് അറിയുവാൻ ഉള്ളത്. എന്തായാലും ചർച്ച ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. അജിൻഷാ.
ശരി സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്. വിവാദമായ സർക്കുലർ പിൻവലിക്കുക എന്ന ആവശ്യവുമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളടക്കമുള്ളവരുടെ സമരം പുരോഗമിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഗതാഗത മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരുന്നത്. ഈ ചർച്ചയാണിപ്പോൾ മന്ത്രിയുടെ ചേംബറിൽ, ഗതാഗത മന്ത്രിയുടെ ഗണേഷ് കുമാറിൻ്റെ ചേംബറിൽ നടക്കുന്നത്. അത് ആരംഭിച്ചിരിക്കുന്നു. വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടിൽ തന്നെയാണ് സമരസമിതി ഉള്ളത്. ഇതിൻ്റെ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി സൂര്യഗായത്രി നൽകിയത്.